എൻ്റെ ഭർത്താവ് ചെയ്ത വലിയൊരു തെറ്റ് ഞാൻ കണ്ടെത്തി. അത് സ്ത്രീകളുമായുള്ള അശ്ലീല വീഡിയോ ചാറ്റിംഗ് ആണ്. അതിന് പിന്നാലെ പിന്നെ അവർ അവരുടെ വീട്ടിൽ താമസിക്കുകയാണ്, ഒരു ഇടപാടിനും നിന്ന് കൊടുത്തിട്ടില്ല. ഇത് അവർക്ക് സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിരുന്നു. പിന്നീട് അദ്ദേഹം ഒരു ഉംറ നിർവഹിക്കാൻ പോവുകയും അതിൽ നിന്ന് ഞാൻ തൗബ ചെയ്ത് മടങ്ങി എന്ന് പറയുകയും അദ്ദേഹമായിട്ട് സംസാരിച്ച് നല്ല നിലയിലെത്തി. പക്ഷേ എന്നാലും ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം ഭർത്താവിൻ്റെ കൂടെ നിൽക്കുക എന്നല്ലാതെ പൂർണ്ണമായി അവിടെ പോകാൻ എന്ത് ചെയ്യുന്നില്ല, മനസ്സ് അനുവദിക്കുന്നില്ല. മാത്രമല്ല ചില സന്ദർഭങ്ങളിലൊക്കെ ഇവർ തമ്മിൽ സംസാരം ഉണ്ടാകുന്നു. സംസാരം ഉണ്ടാകുമ്പോൾ എന്തിനാണ് തൗബ ചെയ്ത ഒരാളെ ഇതിങ്ങനെ ക്രൂശിക്കണത് എന്ന് ഭർത്താവ് ചോദിക്കുകയാണ്. എനിക്കാണെങ്കിൽ അത് ഇടക്ക് എന്ത് ചെയ്യാണ്, പറഞ്ഞു പോവുകയാണ്. ഞാനത് തീരെ പറയാതെ നിൽക്കുകയാണോ വേണ്ടത്? അദ്ദേഹത്തിൻ്റെ അടുക്കൽ നിന്ന് വീണ്ടും അങ്ങനെയൊക്കെ സംഭവിക്കൂലേ എന്ന് എനിക്ക് പേടി തോന്നുമ്പോൾ ഞാൻ അദ്ദേഹത്തെ അത് അറിയിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ തൗബ ചെയ്ത ഒരാളോട് പിന്നെ അതിനെക്കുറിച്ച് സംസാരിക്കാൻ പാടില്ലേ? അദ്ദേഹത്തെ ഓർമ്മിപ്പിക്കുന്നത് എൻ്റെ തെറ്റാണോ? ഞാൻ എല്ലാം മനസ്സിൽ ഒതുക്കുകയാണോ വേണ്ടത്?
ഈ വിവാഹിതരായ സ്ത്രീ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവിഹിത ബന്ധങ്ങളുണ്ടായാലുള്ള ദുരന്തങ്ങളിൽ ഏറ്റവും പ്രധാന ദുരന്തമാണ് നമുക്കൊരു വെറുപ്പ് വരും.
ആ അതെ
അതാണ് ഇതിൽ ഏറ്റവും പ്രശ്നം. നമുക്കെന്താ വെച്ചാൽ വളരെ സ്നേഹിച്ച് ജീവിച്ച് മുന്നോട്ട് പോകുന്ന ആളുകളെ വെറുക്കുകയാണ്. കാരണം ഏറ്റവും അധികമുള്ള ഒരു ബന്ധമാണല്ലോ ഈ ഭാര്യ ഭർത്തൃ ബന്ധം എന്ന് പറഞ്ഞപ്പോൾ നമ്മളൊരു ബ്രഷ് പോലും നമ്മുടെ വൈഫിന് ഉപയോഗിക്കാൻ പ്രശ്നമില്ല, നമ്മൾ കുടിച്ചതിൻ്റെ ബാക്കി കുടിക്കാൻ പ്രശ്നം ഉണ്ടാവില്ല, നമ്മൾ കഴിച്ചതിൻ്റെ ബാക്കി കഴിക്കാൻ പ്രശ്നം ഉണ്ടാവില്ല.
അതെ അതെ അതെ
അപ്പം അത്രമാത്രം നമ്മൾ എന്ത് ചെയ്യാണ്, ഒന്നായി ജീവിക്കുന്ന ഒരു അടുപ്പമാണല്ലോ ദാമ്പത്യത്തിലുള്ളത്.
അതെ
അപ്പോൾ നമ്മൾ അങ്ങനെ സ്നേഹിക്കുന്ന ഒരാൾ മറ്റൊരാളുമായി ബന്ധമുണ്ടെന്ന് വരുന്നതോടുകൂടെ ആ ശരീരവും ആ രൂപവും തന്നെ എന്ത് ചെയ്യാണ്, നമ്മുടെ മനസ്സിൽ വെറുപ്പായി തീരുകയാണ്.
മാറി. അതെ
അവരെ നോക്കാൻ കഴിയില്ല, അടുത്ത് ചെല്ലാൻ പറ്റൂല. അപ്പൊ സത്യത്തിൽ ഈ സഹോദരി ഇയാളിപ്പോ ഇതൊക്കെ പശ്ചാത്തപിച്ച് തൗബ ചെയ്ത് ഉംറ ചെയ്തിട്ടുണ്ടെങ്കിലും എന്താണ് അയാൾ അങ്ങനെ ചെയ്തല്ലോ എന്ന ഒരു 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 അവസ്ഥ ഉണ്ടല്ലോ, ആ ആ ഒരു മാലിന്യം അയാളിൽ വന്നതോട് കൂടെ എന്ത് ചെയ്തു, അവർക്ക് അതിനോട് അടുക്കാൻ പറ്റാത്ത ഒരു അവസ്ഥ ഉണ്ട്. ഇതിപ്പോ പെണ്ണുങ്ങൾക്ക് സംഭവിച്ചാലും ആണുങ്ങൾക്ക് സംഭവിച്ചാലും അതുണ്ടാകും.
ഉണ്ടാവും.
അപ്പൊ ഇവിടെ പരമാവധി എന്ത് ചെയ്യണം, ഈ തെറ്റ് മനസ്സിലാക്കി മടങ്ങി പിന്നീട് ഒരിക്കലും അങ്ങനെ ചെയ്യുന്നത് കണ്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ ഈ സഹോദരി വളരെ ഭാഗ്യവതിയാണ്. ചിലപ്പോൾ ഇനി നമ്മൾ ചോദ്യങ്ങൾ വായിക്കുമ്പോൾ അതിലൊക്കെ കാണുക, ഒരു ചെറിയ കുറ്റബോധം പോലില്ല, പറയുമ്പോൾ ആകെ ശക്തമായി പ്രതികരിക്കുക, മനസ്സിലായില്ലേ, വളരെ പരസ്യമായി അത് ലംഘിച്ചിട്ട് ഈ അവിഹിതങ്ങളിലേക്ക് പോകുന്ന കൂട്ടത്തിൽ ഇതറിഞ്ഞ് കണ്ടുപിടിച്ചതോടുകൂടെ തൗബ ചെയ്ത് ഉംറ ചെയ്ത് മടങ്ങുക എന്നൊക്കെ പറഞ്ഞാൽ വലിയൊരു ഭാഗ്യമാണ് ഇവർക്ക് കിട്ടിയിട്ടുള്ളത്.
അതെ
അപ്പം അതുകൊണ്ട് തന്നെ സ്വാഭാവികമായി ഉണ്ടാകുന്ന ഈ വെറുപ്പിനെ ഒന്ന് സഹിച്ച് എന്ത് ചെയ്യുക, മാറിയല്ലോ, നമ്മൾ പുറത്ത് കൊടുക്കണ്ടേ? അള്ളാഹു നമുക്ക് പുറത്തു തരണമെങ്കിൽ നമ്മൾ വേറുള്ള ആളുകൾക്കും ക്ഷമിച്ചു കൊടുക്കണ്ടേ? അപ്പം ആ നിലയ്ക്ക് എന്ത് ചെയ്യാം, ക്ഷമിച്ചു കൊടുത്തിട്ട് ഈ വിഷയം ഇനി ഒരിക്കലും പറയാതിരിക്കുക.
ഉം, അതെ. ഉം.
കാരണം അയാൾ ഇതൊക്കെ ഒഴിവാക്കി തിരിച്ചു വന്നിട്ടും വീണ്ടും അയാൾ ചെയ്യാത്ത കുറ്റത്തിൻ്റെ പേരിൽ എന്ത് ചെയ്യാണ്, നിരന്തരം ആക്ഷേപിക്കപ്പെട്ടുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ അത് അസഹനീയം. അത് ഇവർ പരമാവധി, കാരണം കൂടെ ജീവിക്കുമ്പോൾ നമ്മൾ പരമാവധി ഇഷ്ടത്തിനും അടുപ്പിക്കാനല്ലേ ശ്രമിക്കേണ്ടത്.
അതെ. ഉം.
വെറുക്കണ വാക്കുകൾ പറയുമ്പോൾ ഇവരത്തേക്ക് വരാൻ തന്നെ ഇയാൾക്ക് മടിയായിരിക്കും, വരാൻ ഇഷ്ടമുണ്ടാവില്ല.
അതെ അതെ. ഉം.
അപ്പോൾ എന്ത് ചെയ്യും, അവിടെ സംസാരിക്കൂല. എന്ത് പറഞ്ഞാലും ഇത് പറയുമെന്ന് പേടിച്ചിട്ട് സംസാരിക്കൂല, അടുത്ത് വരില്ല, വീട്ടിലേക്ക് വൈകി വരും, അങ്ങനെ അകലാൻ ശ്രമിക്കും.
ആ, യെസ്.
അപ്പോൾ ഇവർക്ക് ഈ ബന്ധം ശരിയായി കൊണ്ടുപോകണമെങ്കിൽ എന്ത് ചെയ്യണം, ഇത് പരാമർശിക്കപ്പെടാതിരിക്കണം. നീ എപ്പോഴെങ്കിലും പരാമർശിച്ചു പോയാൽ നമ്മൾ ചെയ്യുന്ന തെറ്റിൻ്റെ ഒരു അനന്തര ഫലമാണെന്ന നിലക്ക് ഭർത്താവ് അതിനെ എന്ത് ചെയ്യണം, സഹിക്കലേ പറ്റുള്ളൂ.
ഉൾക്കൊള്ളും.
അതാണ്. അപ്പോൾ അതുകൊണ്ട് പറയാതിരിക്കണം തന്നെ നമുക്ക് അവരെ ഉപദേശിക്കാനുള്ളത്.
അതെ.